ആര്യന്റെ പൊട്ടത്തരത്തിൽ ക്യാപ്റ്റനായി ബിന്നി. ഈ ആര്യന്റെ ഓരോ കാര്യങ്ങളെ, എന്താണ് ക്യാപ്റ്റൻസി ടാസ്കിൽ സംഭവിച്ചത്? സോ നമ്മൾ ഇന്നലത്തെ പ്രോമോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിന്നിയാണ് ക്യാപ്റ്റൻ ആവുന്നത്. പക്ഷേ ക്യാപ്റ്റൻസി ടാസ്കിൽ ഒരു ട്വിസ്റ്റ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആര്യനായിരുന്നു ശരിക്കും ക്യാപ്റ്റൻ ആവേണ്ടിയിരുന്നത്. എന്താണ് ലൈവിൽ സംഭവിച്ചത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ബിന്നി ക്യാപ്റ്റൻ ആയത്, എന്തായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക്, എല്ലാം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യട്ടോ. എന്തായാലും ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ക്യാപ്റ്റൻ എഴുതിയ ഓരോ ബോർഡുകൾ വെച്ചിട്ടുണ്ടാവും. ആ ലെറ്റേഴ്സ് നമ്മളൊരു ബാസ്ക്കറ്റിലോട്ടുണ്ടാവും. അപ്പോൾ ഈ ബാസ്ക്കറ്റ് ബാസ്ക്കറ്റിൽ നിന്ന് ഓരോ ലെറ്റർ പെറുക്കി നമ്മളെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്, അതായത് സി ആണെങ്കിൽ സി പെറുക്കി ക്യാ സിയിൽ ഒട്ടിക്കുക, എ ഒട്ടിക്കുക, അങ്ങനെ ഒട്ടിക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. അവസാനത്തെ എൻ എന്ന് പറയുന്ന ലെറ്റർ മാത്രം ഒരാൾക്ക് മാത്രമേ കിട്ടുള്ളൂ, അത് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ടാസ്ക് തുടങ്ങി. ടാസ്കിൽ അടിപൊളിയായിട്ട് അക്ബറും ബിന്നിയും എല്ലാവരും ഓടുന്നുണ്ടായിരുന്നു. ആര്യൻ മറ്റൊരു രണ്ട് ഒരു ഒറ്റ ലെറ്റർ വെക്കുമ്പോഴത്തേനും ആര്യൻ രണ്ട് ലെറ്റർ വെച്ച് കഴിഞ്ഞു. സോ വിജയം ആര്യൻ അവിടെ ഏകദേശം ഉറപ്പിച്ചു എന്നുള്ളൊരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ആര്യൻ എല്ലാ ലെറ്ററും അങ്ങനെ കൊണ്ടുവച്ചു. അങ്ങനെ ക്യാപ്റ്റൻ എന്ന് എഴുതിയ ആ ലാസ്റ്റ് എൻ വരേണ്ട സമയമായപ്പം ആര്യൻ ടാസ്ക് മറന്നുപോയി. മീൻസ് പെഡസ്ട്രിയലാണ് ഈ എൻ ഉള്ളത് എന്നുള്ള മറന്നുപോയി. ആര്യൻ പോയി പിന്നെയും ബാസ്ക്കറ്റിൽ എന്നെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോ അവിടെ ബിന്നി, യെസ് ബിന്നി ക്ലവറാണ്. ബിന്നി ആ ഒരു എൻ പോയി എടുത്തു, എൻ ഒട്ടിച്ചു, ബിന്നി അവിടെ വിജയിച്ചു. സോ ഒബ്വിയസ്ലി ടാസ്ക് ചെയ്യുമ്പം ഒരു ആ ഒരു സ്പീഡ് എന്നുള്ളത് മാത്രമല്ല, ലോജിക്ക് അത് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ലോജിക്ക് എന്ന് വെച്ചാൽ തിങ്ക് ചെയ്യണം. ഇപ്പോൾ അതാണ് ഇപ്പോൾ ആമയും മുയലിൽ എന്നുള്ളത്, ആമ സ്പീഡിലോടി, അല്ല ആമയല്ലല്ലോ, മുയൽ സ്പീഡിലോടി, ആമ പതിയെ വന്നു. പക്ഷേ ആമ പതിയെ വരുവുള്ളൂ എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ, അതിപ്പോൾ ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ല. സോ ടാസ്കിൽ ഇതാണ് സംഭവിച്ചത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റുകൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.